തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എടവണ്ണയിൽ വിജയാരവമായി UDF. Panchayat ഭരണം തിരിച്ചുപിടിച്ചത് ആഘോഷമാക്കുകയാണ് യുഡിഎഫ് പ്രവർത്തകർ. 24 വാർഡിലും റോഡ് ഷോയും നടത്തി.
നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കൊരായിരം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച യുഡിഎഫ് സാരഥികൾക്ക് അത്യുജ്വല സ്വീകരണമൊരുക്കി എടവണ്ണ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സാരഥികൾക്കാണ് സ്വീകരണമൊരുക്കിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് എടവണ്ണയിലേക്ക് എത്തിയത്. കരിമരുന്ന് പ്രയോഗത്തിന്റെയും ഡിജെ, ഫയർ ഡാൻസ് തുടങ്ങി വിവിധ കലാരൂപങ്ങളും പരിപാടിക്ക് മാറ്റുകൂട്ടി. ഒതായി വേരുപാലത്തിൽ നിന്ന് ആരംഭിച്ച വാഹന റാലിയിൽ തുറന്ന വാഹനത്തിൽ യുഡിഎഫ് ജനപ്രതിനിധികൾ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെത്തി വോട്ടർമാരെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് സീതിഹാജി പാലത്തിൽ നിന്നും പ്രകടനത്തോടെ തുടങ്ങിയ റാലി സീതിഹാജി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. മുസ്ലിം league panchayat president V P Luqman, general secretary A Abdushukoor, P Shamsuddin, E A Kareem, Chemmala Mehboob തുടങ്ങിയവരും മറ്റ് യുഡിഎഫ് നേതാക്കളും നേതൃത്വം നൽകി. News bureau, Edavanna.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.